നമസ്തേ, ഞാൻ ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻമഠം മിഥുനമാസത്തിലെ ഫലത്തെപ്പറ്റി പറയാൻ ഉദ്ദേശിക്കുന്നു. ജൂൺ പകുതി മുതൽ ജൂലൈ പകുതി വരെയാണ് മിഥുനമാസം മിഥുനമാസം തുടങ്ങുന്നത്. മിഥുനമാസത്തിലെ മേടക്കൂറ് എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ഈ കൂറുകാർക്ക് പറയുകയാണെങ്കിൽ അവർ പേടശനിയോട് വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇപ്പം രാഹു മാറി പതിനൊന്നിൽ വന്ന കാരണം കുറച്ചൊരു ആശ്വാസം അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ വ്യാഴം അവർക്ക് മൂന്നിലാണ്. മൂന്നിൽ വ്യാഴം വന്നാൽ മുറവിളി കൂട്ടുന്ന പറയുന്നത്. മുറവിളി കൂട്ടുന്ന എപ്പോഴാ? നമുക്ക് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും വരുമ്പോൾ. പക്ഷെ ഇവർക്കൊരു ആശ്വാസം വന്നിരിക്കുന്നത് ചൊവ്വ നാലിലായിരുന്നു, നീചത്തിലാണ് ചൊവ്വ. കുടുംബത്തിലെ സമാധാനക്കുറവ് മാറി ഇപ്പൊ ചൊവ്വ അഞ്ചിലേക്ക് വന്നു. അഞ്ചിൽ ചൊവ്വ വന്നാലും മക്കൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എങ്കിലും കുടുംബ സമാധാനവും പരദേവതാ പ്രീതിയും ഒക്കെ ഉണ്ട്. അടുത്ത രാശിക്കാരാണ് ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം രോഹിണി മകീരം നക്ഷത്രമാണ് ആദ്യപാദമാണ് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചത്. ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ശനി അനുകൂലവും വ്യാഴം അനുകൂലവുമാണ്. രാഹു വന്നിട്ട് അവർക്ക് ഇപ്പോൾ പത്തിലാണ്, കർമ്മത്തിലാണ് രാഹു. കർമ്മത്തിൽ പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ഇടയ്ക്കിടയ്ക്ക് വരാമെങ്കിലും ശനിയും വ്യാഴവും അനുകൂലമായതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വ നാലിൽ വന്നിരിക്കുന്നത് നല്ലതാണ്. കേതുവിനോട് കൂടിയതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ബുദ്ധിമുട്ടുകൾ വീട്ടിലുണ്ടാവും. അത് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, വാക്കുകൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. എപ്പോഴും ഈഗോ ക്ലാഷ് അവിടെ ഉയരാൻ സാധ്യതയുണ്ട്. അത് കാരണം വളരെയധികം ശ്രദ്ധയോടുകൂടി സംസാരിച്ചാൽ ആ കുടുംബത്തിൽ അവർക്ക് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ കൂടാതെ തട്ടുമുട്ട് കൂടാതെ മിഥുനം മാസം കടന്നു പോകാം. ആ മിഥുനം രാശി മിഥുനം രാശി മിഥുനത്തിന് മിഥുനത്തിലാണ് ആദ്യത്തിൽ നിൽക്കുന്നത്, വ്യാഴവും നിൽക്കുന്നത്, ബുധനും നിൽക്കുന്നത്. മിഥുനം രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് മകീരം അവസാനം, തിരുവാതിര, പുണർതം ആദ്യം ഈ നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് വ്യാഴം കൂടെ തന്നെയാണെങ്കിലും വലിയ ഗുണപ്രദമായിരിക്കില്ല. ബുധൻ കൂടെയാണ്. അത് ബുധന് മൗഢ്യമുണ്ട്. കാരണം ആദിത്യൻ ബുധ ആദിത്യന് കൂടെ നിൽക്കുന്ന ബുധന് മൗഢ്യമുണ്ട്. എങ്കിലും ബുധൻ ഉച്ചത്തിൽ തന്നെയാണ്, വലിയ പ്രശ്നമില്ലാതെ പോകും, തട്ടിമുട്ടി പോകണം. രണ്ടാം ഭാവത്തിലെ ചൊവ്വ മൂന്നിലായതുകൊണ്ട് സഹാ സഹോദരനിൽ നിന്നും സഹായികളിൽ നിന്നും ഇവർക്ക് ധാരാളമായിട്ട് സഹോ സഹായങ്ങൾ ലഭിക്കാനുള്ള ഒരു സാധ്യത ഇവർക്കുണ്ട്. ഒമ്പതിലാണ് രാഹു. രാഹുവിനെ കൊണ്ടും അതായത് സർപ്പസംബന്ധമായിട്ടും കാര്യകാരണ സംബന്ധമായിട്ടും ഇവർക്കും ഗുണങ്ങൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. കർക്കിടകൻ രാശിയാണ് അടുത്തത്.
പുണർതം അവസാനം, പൂയം ആയില്യം, ഇതിന് വൃക്ഷസന്ധി എന്നാണ് പറയുന്നത്. ഈ ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വ്യാഴം പന്ത്രണ്ടിലാണ്, ചൊവ്വ രണ്ടിലാണ്. സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. സംസാരത്തിൽ കൂടി പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക, ഇല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ വരും. മാത്രമല്ല, എപ്പോഴും നമോ നാരായണയൊക്കെ ജപിച്ചു വരികയാണെങ്കിൽ ക്ഷമ വരും. ക്ഷമ വരാനുള്ള ഏറ്റവും വലിയ മന്ത്രമാണ് നമോ നാരായണ. ഓം നമോ നാരായണായ എപ്പോഴും ജപിക്കുന്നവന് ക്ഷമയുണ്ടാവും. ഭഗവാന് ക്ഷമയുണ്ടാവും, അതുപോലെ ക്ഷമയുണ്ടാവും. അടുത്ത രാശിക്കാരാണ് ചിങ്ങൻ രാശിക്കാർ. ചിങ്ങൻ രാശിയിലാണ് ഇപ്പോൾ ചൊവ്വ നിൽക്കുന്നത്. ചിങ്ങൻ രാശിക്കാർ പടനായകന്മാരെ പോലെ സൈന്യ സർവ്വസൈന്യാധിപരെ പോലെ തുള്ളിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവർക്ക് എല്ലാം കൊണ്ടും നല്ലൊരു സമയമാണ്. വ്യാഴം അനുകൂലമാണ്. സർപ്പത്തിൻ്റെ അനു അഷ്ടമത്തിലാണെങ്കിൽ വലിയ ദോഷങ്ങളില്ല. പിന്നെ അതേപോലെ തന്നെ ശനിയും അനുകൂലമാണ്. പക്ഷെ അവർക്കിപ്പോൾ നല്ല കാലങ്ങളാണെങ്കിൽ വളരെയധികം ഷോർട്ട് ടെമ്പറൊക്കെ കുറയ്ക്കുക, ദേഷ്യം കുറയ്ക്കുക, വഴക്കുണ്ടാക്കാനുള്ള പ്രവണത കൂടുതലാണ്. അപ്പോൾ വളരെയധികം ക്ഷമയോടും സമചിത്തതയോടും കഴിയേണ്ട ആൾക്കാരാണ് മകം, പൂരം, ഉത്രം ആദ്യ പാദം ചിത്ര ചിങ്ങക്കൂറുകാർ. അടുത്ത രാശിക്കാരാണ് കന്നി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം, അത്തം, ചിത്തിര ആദ്യം. ഇവർക്ക് ഏഴര ശനിക്കാലമാണ്. രാഹു ആറിലെ വലിയ പ്രശ്നമില്ല. വ്യാഴത്തെ കൊണ്ട് കണ്ടക വ്യാഴം എന്ന് പറയും. കർമ്മത്തിൽ വ്യാഴമുണ്ട്. ചൊവ്വയാണെങ്കിൽ പന്ത്രണ്ട്, വലിയ പ്രശ്നമില്ല. അവർ വളരെയധികം ശ്രദ്ധയോട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റും. ശനിപ്രീതിയും വ്യാഴപ്രീതിയും അവരെ കാര്യമായിട്ട് ചെയ്താൽ മതി. അടുത്ത രാശിക്കാരാണ് തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാനം, ചോതി, വിശാഖം ആദ്യപാദം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ വ്യാഴവും ശനിയും ചൊവ്വയും ഒക്കെ വലിയ അനുകൂലമായിട്ടിരിക്കുന്ന സമയം. പതിനൊന്ന് ചൊവ്വ നല്ലതാണ്. പിന്നെ രാഹു മാത്രമേ ഇത്ര പ്രശ്നമുള്ളൂ. എങ്കിലും അവരെക്കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞ കാലങ്ങളെ അനു കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഇവർക്കിപ്പോൾ നല്ല കാലം തന്നെയാണ്. അടുത്തതാണ് വൃശ്ചിക രാശി. വിശാഖം അവസാനം, അനിഴം തൃക്കേട്ട, അതും വൃക്ഷസന്ധിയാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ടക ശനിയൊക്കെ മാറി അവർ ശനി അഞ്ചിലാണ്. പക്ഷേ വ്യാഴം അനുകൂലമല്ല, അഷ്ടമത്തിലാണ്. അപ്പോൾ വ്യാഴപ്രീതി അവർക്ക് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ രാഹു രാഹു നാലിലാണ്. കുടുംബപരമായിട്ട് കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ വരാതെ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട കാലമാണ്. ഇനി അടുത്ത രാശിക്കാരാണ് ധനുരാശിക്കാർ. ധനുരാശി എന്ന് പറയുമ്പോൾ പൂര മൂലം, പൂരാടം, ഉത്രാടം ആദ്യഭാഗം. ഇവരെ സംബന്ധിച്ച് കണ്ടകശനിയാണ്. വ്യാഴം അനുകൂലമാണ്. ചൊവ്വയും കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും അവർ ശനിയുടെ ശിവപ്രീതി അല്ലെങ്കിൽ ശാസ്താപ്രീതി അത്യാവശ്യമായിട്ട് കേൾക്കേണ്ടതാണ്. അടുത്ത രാശിക്കാരാണ് മകരൻ രാശിക്കാർ.
ഉത്രാട അവസാനം, തിരുവോണം, അവിട്ടം ആദ്യം. ഇവരുടെ ഏഴ് ശനിയൊക്കെ കഴിഞ്ഞുവെങ്കിലും രാഹു രണ്ടിലാണ്. സംസാരത്തിൽ കൂടി പ്രശ്നങ്ങൾ വരാം, ധാരാളം ചെലവുകൾ വരാം, അനാവശ്യ ചെലവുകൾ വരാം. ഇങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. മാർഗസ്ഥാനത്ത് ചൊവ്വയാണ് നിൽക്കുന്നത്. എപ്പോഴും ഒരു കലഹം, എല്ലാത്തിനും ഒരു കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും പ്രീതിപ്പെടുത്തുക, സർപ്പദേവകളെ പ്രീതിപ്പെടുത്തുക, അതുപോലെ വ്യാഴം ആറാണ് വ്യാഴം മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക, ഇവരുടെ കാര്യങ്ങൾക്ക് ഒരു പരിധിയിൽ സമാധാനമുണ്ടാവും. അടുത്ത രാശിക്കാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ജന്മശനി കഴിഞ്ഞു, ജന്മശനിയൊക്കെ കഴിഞ്ഞു, രണ്ടിലാണ് ശനി, വ്യാഴം അനുകൂലമാണ്. ചൊവ്വ, ചൊവ്വയെ കൊണ്ട് ചൊവ്വ ഒരു നിവൃത്തി സ്ഥാനത്താണ്, അത് ഒരു മാർഗതടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും അവർക്ക് രാഹു കൂടെ നിൽക്കുകയാണ്. അനാവശ്യമായ രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സ്കിൻ ഡിസീസ് പോലത്തെ കാര്യങ്ങൾ വരാൻ സാധ്യത. സർപ്പത്തിനെ പ്രീതിപ്പെടുത്തുക, ആയില്യം പൂജകൾ ചെയ്യുക, ഇതെല്ലാം ചെയ്താൽ അവരുടെ കാര്യങ്ങൾ സമാധാനം ഉണ്ടാവും. ലാസ്റ്റ് രാശിയാണ് മീനം രാശി. മീനം രാശി പൂരുരുട്ടാതി അവസാനം, ഉത്രട്ടാതി രേവതി അവസാനം, രേവതി ഇതും വൃക്ഷസന്ധിയാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് ജന്മശനിയാണ്. രോഗദുരിതങ്ങളും, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസ തടസ്സങ്ങൾ, മധ്യ മധ്യവയസ്കർക്കാണെങ്കിൽ ജോലിക്ക് പ്രശ്നങ്ങൾ, വാർദ്ധക്യമുള്ളവർക്ക് രോഗദുരിതങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ശനിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ധാരാപിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും മൂന്ന് മാസത്തിലൊരിക്കൽ തേൻ ധാര കഴിക്കുകയും അതോടൊപ്പം തന്നെ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുകയും, ചൊവ്വയ്ക്ക് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. സർ രാഹു പന്ത്രണ്ടിലാണ്, അത് വലിയ പ്രശ്നമില്ല. അപ്പൊ അങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ ഇവരുടെ കാര്യങ്ങൾ സമാധാനമാകും. ഇതെല്ലാം സംഭവിക്കുന്നത് ദശാകാലചിത്രങ്ങളും അനുകൂലമായിട്ട് വരികയോ വരുന്നവർക്ക് ഇതൊന്നും വലിയ ബാധകമായിരിക്കില്ല. ദശാകാല ദശാപഹാര ചിത്രകാലങ്ങൾ മോശമായിരിക്കുന്നവർക്കാണ് ഇതെല്ലാം കൂടുതലായി ബാധിക്കുക. അവർ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ എല്ലാവരും രക്ഷപ്പെടും. പിന്നെ മിഥുനമാസത്തിൽ പറയുകയാണെങ്കിൽ സ്ഥലം വാങ്ങിക്കുക, പുതിയ ഗൃഹനിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുക, അതൊന്നും പാടില്ല. അതൊക്കെ കോൺ രാശി എന്ന് പറയും. കോൺ രാശികളായ മിഥുനം, കന്നി, ധനു, മീനം ഈ രാശികളിൽ രാശികൾ ആ ഈ മാസങ്ങൾ വരുമ്പോൾ പുതുതായിട്ട് നൂതന ഗ്രഹങ്ങൾ ആരംഭിക്കുകയോ പുതിയ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നതോ നല്ലതല്ല. ബാക്കി കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ മിഥുനമാസത്തിൽ നമ്മൾ ഇലക്കറികളൊക്കെ കഴിച്ചാൽ നല്ലതാണ്, ശരീരത്തിന് ആരോഗ്യത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. മിഥുനമാസം എന്ന് പറയുമ്പോൾ വ്യസനമാസം എന്ന് പഴയ കാലത്ത് പറയും, ഇപ്പൊ വ്യസനമാസമൊന്നുമല്ല, അവതാര കൃഷ്ണൻ, കൃഷ്ണന്റെയും കൂടി പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണിത്. അതായത് ഇത്രയും കാര്യങ്ങളാണ് മിഥുനമാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നക്ഷത്രങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാനിത് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.